ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. നോമ്പാകുന്ന തീർത്ഥയാത്രയുടെ അഞ്ചാമത്തിടത്തിലേക്ക് നാം എത്തിച്ചേർന്നിരിക്കുകയാണ്. കാനാവിലെ കല്യാണ ഭവനത്തിൽ നിന്നും ആരംഭിച്ച് ക്രിസ്തുവിനോടും പരിശുദ്ധ ദൈവമാതാവിനോടും ശിഷ്യന്മാരോടും കൂടെ ചേർന്ന് ആരംഭിച്ച നമ്മുടെ നോമ്പാകുന്ന തീർത്ഥയാത്ര അഞ്ചാമത്തെ സ്ഥലത്തിലേക്ക് നാം എത്തിച്ചേർന്നിരിക്കുമ്പോൾ ഇന്നത്തെ വേദഭാഗത്ത് കർത്താവായ യേശു ക്രിസ്തു കൂനിയായ സ്ത്രീയെ സൗഖ്യമാക്കുന്ന വേദഭാഗമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 10 മുതൽ 17 വരെയുള്ള വേദഭാഗത്താണ് കർത്താവായ യേശു ക്രിസ്തു ഒരു ശബത്തിൽ ഒരു പള്ളിയിൽ ഉപദേശിച്ചുകൊണ്ടിരിക്കുമ്പോൾ 18 സംവത്സരമായി ഒരു രോഗാത്മാവ് ബാധിച്ചിട്ട് ഒട്ടും നിവരുവാൻ കഴിയാതെ കൂനിയായ സ്ത്രീയെ കാണുന്നതും ആ കൂനിയായ സ്ത്രീയെ തൊട്ട് സൗഖ്യമാക്കുന്നതും. ഇന്നത്തെ വേദഭാഗത്ത് പിതാക്കന്മാർ ക്രമീകരിച്ചിട്ടുള്ളതും ഈ നോമ്പിൻ്റെ സമയത്ത് നമ്മുടെ ഉള്ളിലൂടെ കടന്നു പോകേണ്ടതുമായിട്ടുള്ള ചിന്ത കൂനിയായ സ്ത്രീയുടെ ജീവിതത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ വേദഭാഗത്ത് നമ്മൾ കാണുന്നത് ഒരു ശബത്തിൽ അവൻ പള്ളിയിൽ ഉപദേശിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കൂനിയായ സ്ത്രീ അവിടെ വരുന്നതും അവളെ സൗഖ്യമാക്കുന്നതും. ഈ നോമ്പിൻ്റെ സമയത്ത് കൂനിയായ സ്ത്രീ നമുക്ക് നൽകുന്ന സന്ദേശം പ്രധാനമായും ഒന്നാമത്തെ സന്ദേശമെന്ന് പറയുന്നത് ശാരീരികമായ വൈകല്യമുണ്ടായിട്ടും ആരാധന ആ സ്ത്രീക്ക് തടസ്സമായിരുന്നില്ല എന്നുള്ള ഒരു പ്രധാന സന്ദേശം ഈ വേദഭാഗത്ത് നാം ആദ്യമായി കാണുന്നു. ഇവിടെ പറയുകയാണ്, ഒരു ശബത്തിൽ യേശു തമ്പുരാൻ ഒരു പള്ളിയിൽ ഉപദേശിച്ചുകൊണ്ടിരിക്കുമ്പോൾ. എന്നാൽ ഇവിടെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, യേശു തമ്പുരാൻ ഈ കൂനിയ സ്ത്രീ വരുന്ന ആ ദേവാലയത്തിൽ എന്നും വരുന്ന വ്യക്തിയല്ല. യേശു തമ്പുരാൻ ഒരു ശബത്തിൽ ആ പള്ളിയിൽ കടന്നു വന്നു എന്ന് മാത്രമേ ഈ വേദഭാഗത്ത് രേഖപ്പെടുത്തിയിട്ടുള്ളൂ. എന്നാൽ നാം ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ആ സ്ത്രീ, കൂനിയായ സ്ത്രീ, കഴിഞ്ഞ 18 വർഷക്കാലം സംവത്സരമായിട്ട് ആ ദേവാലയത്തിൽ സ്ഥിരമായി ശബത്ത് ദിവസം കടന്നു വരുന്ന പ്രാർത്ഥിക്കുന്ന, ആരാധനയിൽ പങ്കെടുക്കുന്ന ഒരു സ്ത്രീയാണ്.
ഈ ശാരീരിക വൈകല്യമുണ്ടായിട്ടും ആ സ്ത്രീ ദേവാലയത്തിൽ കടന്നു വരുന്നു എന്നുള്ളത് ഈ കാലത്ത് ഈ സ്ത്രീ നമ്മളെ പഠിപ്പിക്കുന്ന പ്രധാന സന്ദേശമെന്ന് പറയുന്നത് ശാരീരിക വൈകല്യം ആരാധനയ്ക്ക് തടസ്സമാകാൻ പാടില്ല എന്നുള്ള വലിയൊരു സന്ദേശം ഈ വേദഭാഗത്ത് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇന്നിൻ്റെ കാലത്ത് നാം ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടിയല്ലേ? കാരണം കാര്യനേട്ടങ്ങൾക്ക് വേണ്ടിയും കാര്യസാധ്യങ്ങൾക്ക് വേണ്ടിയും ആരാധനയും ദേവാലയവും ഇന്നത്തെ കാലത്ത് പ്രാധാന്യം കൽപ്പിക്കുന്നത്. എന്നാൽ കൂനിയായ സ്ത്രീ പറയുകയാണ്, ശാരീരിക വൈകല്യമുണ്ടായിട്ടും ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ കാലങ്ങളിൽ അത്രയും എൻ്റെ കർത്താവിനെ വിളിക്കുവാനും ആരാധിക്കുവാനും ഞാൻ സമയം കണ്ടെത്തിയെങ്കിൽ ഈ നോമ്പാകുന്ന തീർത്ഥയാത്രയിൽ ഞാനും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും വിഷമങ്ങളും ശാരീരികമായ പ്രയാസങ്ങളുമൊക്കെ വന്നാൽ പോലും ദൈവത്തിലുള്ള ബന്ധം വളരെ ദൃഢമായിരിക്കണം, ദേവാലയത്തോടുള്ള നമ്മുടെ ബന്ധം ദൃഢമായിരിക്കണമെന്ന് ഇന്നത്തെ വേദഭാഗം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇന്ന് പലപ്പോഴും ഇന്നിൻ്റെ തലമുറ കണ്ടുവരുന്നത് ചില സാഹചര്യങ്ങളിൽ മാത്രം ദേവാലയത്തിലേക്ക് കാണുന്ന അല്ലെങ്കിൽ ദേവാലയത്തിലേക്ക് വരുന്ന തലമുറയാണ് നമ്മൾ കാണുന്നത്. പലപ്പോഴും നമ്മൾ കുറ്റപ്പെടുത്തുന്നത് കൊറോണ കാലത്തെയും അല്ലെങ്കിൽ മറ്റ് ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെയൊക്കെയാണ് പലപ്പോഴും നമ്മൾ പഴിചാരാറുള്ളത്. നമ്മുടെ ദേവാലയങ്ങളിൽ നിന്നും ഒരു തലമുറ ഇങ്ങനെ അല്ലെങ്കിൽ ചെറുപ്പക്കാരുകൾ മാറി നിൽക്കുകയാണ്. ആരാധനയിൽ നിന്നും ആരാധന സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ അവർ മാറി നിൽക്കുകയാണ്. കാരണം പറയുന്നത് കൊറോണ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ തിരക്കുകളെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ അവരുടെ ഭൗതിക ജീവിതത്തിൽ, ആ ലൗകികമായ ജീവിതത്തിൽ അവർക്ക് യാതൊരു തിരക്കുമില്ല. അത് സിനിമ കാണുവാനാണെങ്കിലും അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾക്കാണെങ്കിലും സമയം കണ്ടെത്തി അവർ യാത്ര ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളൊക്കെ ഒത്തുവരുവാണെങ്കിൽ മാത്രം, ഒരു ഞായറാഴ്ച വരികയാണെങ്കിൽ നേരത്തെ എഴുന്നേൽക്കുകയാണെങ്കിൽ, എനിക്ക് പോകുവാനുള്ള യാത്രാ സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, എനിക്ക് എഴുന്നേൽക്കുവാൻ ശാരീരിക സുഖങ്ങളുണ്ടെങ്കിൽ മാത്രം നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് ഇന്ന് ദേവാലയങ്ങളും ആരാധനകളുമായിട്ട് മാറ്റപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ദൈവിക ചിന്ത മനുഷ്യൻ്റെ ഉള്ളിൽ നഷ്ടപ്പെടുമ്പോഴാണ്, ദൈവത്തിൻ്റെ മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് പരിശുദ്ധാത്മാവ് നഷ്ടപ്പെടുമ്പോഴാണ് മനുഷ്യൻ ഇന്ന് നമ്മൾ പത്രദൃശ്യമാധ്യമങ്ങളിലൊക്കെ കാണുന്നത് പോലെ, ഇന്നിൻ്റെ സാഹചര്യങ്ങളിൽ നമ്മൾ കാണുന്നത് പോലെ അക്രമങ്ങളും അനീതികളും അതുകൂടാതെ മദ്യവും മയക്കുമരുന്നുമൊക്കെ ഇന്നത്തെ തലമുറ ഉപയോഗിക്കുവാനുള്ള കാരണം മനുഷ്യൻ്റെ ഉള്ളിൽ നിന്നും ദൈവികത്വം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്.
അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവജനമേ, പ്രിയമുള്ളവരെ, നമ്മുടെ മുമ്പിൽ ഈ സ്ത്രീ, കൂനിയായ സ്ത്രീ നൽകുന്ന വലിയൊരു സന്ദേശം, ശാരീരികമായ പ്രയാസങ്ങളുണ്ടെങ്കിൽ പോലും ആരാധനയോട്, ദൈവിക കാര്യത്തോട് ആഭിമുഖ്യം ചെയ്ത വ്യക്തിയാണ് ഈ കൂനിയായ സ്ത്രീ എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും നമ്മൾ പള്ളിയിൽ നിന്ന് മാറി നിൽക്കുവാനായി ശ്രമിക്കുകയാണ്. അതുണ്ടാകാൻ പാടില്ല. സ്ഥാനങ്ങൾക്ക് വേണ്ടിയും സാമ്പത്തികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല നമ്മൾ ദൈവത്തെ ആരാധിക്കേണ്ടതും ദേവാലയങ്ങളിലേക്ക് കടന്നു വരേണ്ടതും. നമുക്ക് ദൈവം ഇത്രത്തോളം നമ്മളെ നടത്തിയ നമ്മുടെ ദൈവത്തോട് നന്ദിയും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുവാനുള്ള സമയമായിട്ട്, സാഹചര്യങ്ങളായിട്ട് ഓരോ ആരാധനയും നമ്മുടെ ഓരോ സമയവും നമ്മൾ ചെലവഴിക്കണമെന്ന് ഈ വേദഭാഗം നമ്മളോട് പഠിപ്പിക്കുകയാണ്. രണ്ടാമതായിട്ട് നാം ഇവിടെ കാണുന്ന മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒട്ടും നിവരാതെ കൂനിയായ ആ സ്ത്രീയെ അവിടെ കാണുന്നത് യേശു തമ്പുരാൻ അടുക്ക കണ്ടു, അടുക്ക വിളിച്ച് അവളുടെ മേൽ കൈവച്ചു എന്നാണ് ഈ വേദഭാഗത്ത് നാം കാണുന്നത്. ബന്ധനത്തിൽ നിന്നും അവളെ വിടുവിക്കുകയാണ്. ഇവിടെ പറയുകയാണ്, രോഗാത്മാവ് ബാധിച്ച് കൂനിയായ സ്ത്രീ, രോഗത്തിൻ്റെ ആത്മാവിനെ അവിടെ യേശു തമ്പുരാൻ ചെയ്യുന്നത് അവളെ കണ്ടിട്ട് അടുക്ക വിളിച്ച് അവളെ തൊട്ട് സൗഖ്യമാക്കുകയാണ്. ബന്ധനത്തിൽ നിന്നും ബന്ധത്തിൻ്റെ അടുക്കലേക്ക്. കാരണം നമുക്ക് മനസ്സിലാകാവുന്ന ഒരു കാര്യമേ ഉള്ളൂ, കൂനിയായ ആ സ്ത്രീ തീർച്ചയായിട്ടും ആ ദേവാലയത്തിൽ കടന്നു വരുമ്പോൾ അവൾ എങ്ങനെയും മറ്റുള്ളവരുടെ ശ്രദ്ധ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി, മറ്റുള്ളവരെ പ്രയാസപ്പെടുത്താതിരിക്കാൻ വേണ്ടി അവൾ മാറി നിന്ന വ്യക്തിയായിരിക്കാം. തനിക്കുണ്ടായ ബന്ധനത്തിൽ നിന്നും അവൾ മാറി നിൽക്കുവാൻ ശ്രമിച്ച വ്യക്തിയാണ്. അവിടെയാണ് ബന്ധനത്തിൽ നിന്നും ബന്ധങ്ങളിലേക്ക് യേശു തമ്പുരാൻ ഇവളെ ആനയിക്കുകയാണ്. കൂടാതെ അന്നത്തെ സമൂഹം ഈ കൂനിയായ സ്ത്രീയെ അപമാനിക്കുവാൻ ശ്രമിച്ചു കാണുമായിരിക്കാം, അല്ലെങ്കിൽ അവളെ കളിയാക്കുമായിരിക്കാം. ആ അപമാനത്തിൽ നിന്നും യേശു തമ്പുരാൻ ചെയ്തത് അവളെ അഭിമാനത്തിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ഉണ്ടായത്. അപമാനത്തിൽ നിന്നും അഭിമാനത്തിലേക്ക്, സമൂഹത്തിൽ കുടുംബത്തിൽ അവളെ അഭിമാനമുള്ള വ്യക്തിയാക്കി തീർക്കുവാൻ യേശു തമ്പുരാൻ്റെ സ്പർശനം കൊണ്ട് സാധിച്ചു എന്നുള്ളത് ഇന്നത്തെ വേദഭാഗത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ നമുക്കിടയാകുന്നുണ്ട്. യേശു തമ്പുരാൻ ചെയ്തത് ആ കൂനിയായ സ്ത്രീയെ കണ്ട് അവളെ അടുക്ക വിളിച്ച് അവളുടെ മേൽ കൈവച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ നോമ്പാകുന്ന തീർത്ഥയാത്രയിൽ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ നോമ്പ് കൊണ്ട്, നോമ്പെന്ന് പറഞ്ഞാൽ ഒരു സ്നേഹമാണ്, സ്നേഹമെന്ന് പറഞ്ഞാലും നോമ്പാണ്. കാരണം നോമ്പിലൂടെ ക്രിസ്തുവാകുന്ന സ്നേഹത്തിലേക്ക്, അല്ലെങ്കിൽ ആ കാൽവറി ക്രൂശാകുന്ന സ്നേഹത്തിനടുക്കിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. അതുകൊണ്ട് യേശുതമ്പുരാൻ പറയുകയാണ്, നമ്മൾ നോമ്പ് നോക്കുമ്പോൾ യേശുതമ്പുരാൻ കണ്ട് നമ്മളെ വിളിച്ച് അടുക്ക വന്ന് നമ്മളെ അനുഗ്രഹിക്കുന്ന അനുഭവമാണ് നോമ്പിൻ്റെ അനുഭവം എന്ന് പറയുന്നത്.
അതുകൊണ്ട് ഈ വേദഭാഗം നമ്മളോട് പറയുകയാണ്, നമ്മളെ ബന്ധനത്തിൽ നിന്ന് വിടുതൽ ലഭിക്കുവാൻ യേശു തമ്പുരാൻ്റെ സ്പർശനം കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ്. നമ്മൾ നോമ്പ് നോക്കുമ്പോൾ, അതുപോലെ 40 കൊമ്പിടുമ്പോൾ, നമ്മുടെ ശരീരത്തെ ദണ്ഡിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്നത് നമ്മൾ ഹൃദയങ്ങളിൽ ഉണ്ടാകുന്ന ബന്ധനത്തിൽ നിന്നും യേശു തമ്പുരാൻ നമ്മളെ തൊട്ട് സൗഖ്യമാക്കുകയാണ്. കൂടാതെ ഈ വേദഭാഗത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുകയാണ്, അബ്രഹാമിൻ്റെ മകളെന്ന് പറഞ്ഞുകൊണ്ട് കൂനിയായ സ്ത്രീക്കൊരു മേൽവിലാസം കർത്താവായ യേശു ക്രിസ്തു നൽകുകയാണ്. അവക്ക് വലിയൊരു സ്ഥാനം നൽകുകയാണ്. ക്രിസ്തു നൽകുന്ന വലിയൊരു സ്ഥാനമാണ്, വലിയൊരു മേൽവിലാസമാണ് ഇവൾ അബ്രഹാമിൻ്റെ മകളെന്ന്. അതുപോലെ തന്നെ സുവിശേഷ വേദഭാഗത്ത് അബ്രഹാമിൻ്റെ മകനെന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. അത് പറയുന്നത് സക്കായെക്കുറിച്ചാണ്. ഇവനും അബ്രഹാമിൻ്റെ മകനാകയാൽ ഈ ഭവനത്തിന് രക്ഷയുണ്ടായെന്ന് ക്രിസ്തുനാഥൻ പറയുന്ന വേദഭാഗം നമുക്കറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ കൂനിയായ സ്ത്രീയോടും കർത്താവ് പറയുകയാണ്, ഇവളും അബ്രഹാമിൻ്റെ മകളാകയാൽ. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളുമൊക്കെ നമ്മുടെ മേൽവിലാസം എന്ന് പറയുന്നത് അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും മേൽവിലാസമാണ് ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടാകേണ്ട മേൽവിലാസം. കർത്താവിൻ്റെ അനുയായിയായിട്ടാണ് നമ്മളെ ഓരോരുത്തരെയും അറിയപ്പെടുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്, കർത്താവെ, ഞങ്ങളെ വാങ്ങിപ്പോയവരെ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും മടിയിൽ പാർപ്പിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അപ്രകാരം പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനയിൽ എങ്ങനെയാണോ കൂനിയായ സ്ത്രീക്കൊരു മേൽവിലാസം കർത്താവായ യേശു ക്രിസ്തു കൊടുത്തതുപോലെ നമ്മുടെ നോമ്പിലൂടെ കടന്നു പോകുമ്പോൾ തമ്പുരാൻ നമുക്കും ഒരു മേൽവിലാസം നൽകുവാൻ ആഗ്രഹിക്കുകയാണ്. അത് നമ്മൾ ചെയ്യേണ്ട വലിയ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ കൂനിയായ സ്ത്രീ ചെയ്തതുപോലെ നമ്മൾ പോകേണ്ട ഇടങ്ങളിൽ, ആ ആരാധനകളിൽ, ദേവാലയങ്ങളിൽ ക്രിസ്തുവിനോളം അടുക്കുവാൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ, ക്രിസ്തുവിൻ്റെ വചനങ്ങളെ ശ്രവിക്കുവാൻ നമ്മൾ സമയം കണ്ടെത്തിയാൽ, അവിടുത്തെ നോമ്പ് നോക്കുവാൻ ഉപവസിക്കുവാൻ സമയം കണ്ടെത്തിയാൽ തീർച്ചയായിട്ടും ക്രിസ്തുവിൽ നിന്നും അബ്രഹാമിൻ്റെ മകളെന്നും മകനെന്നും വിളി കേൾക്കുവാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലം നല്ല മേൽവിലാസങ്ങളെ പ്രാപിക്കുവാൻ, ക്രിസ്തുവിൻ്റെ നല്ല മേൽവിലാസങ്ങളെ പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. പ്രത്യേകമായിട്ടും രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചിന്തിച്ചത്. ഒന്നാമതായിട്ട് ഈ കൂനിയായ സ്ത്രീ നമ്മോട് പറയുകയാണ്, ശാരീരിക വൈകല്യങ്ങൾ എനിക്കുണ്ടായിട്ടും ഞാൻ ആ വൈകല്യങ്ങളെയൊക്കെ മറന്നുകൊണ്ട് ആരാധനയിലേക്ക്, ദേവാലയത്തിലേക്ക്, ദൈവത്തിങ്കിലേക്ക് അടുക്കുവാൻ ഞാൻ ശ്രമിച്ചെങ്കിൽ നമ്മൾ ഓരോരുത്തരും അപ്രകാരം ദൈവത്തിങ്കിലേക്ക് അടുക്കുവാൻ നമുക്ക് ഈ നോമ്പും പ്രാർത്ഥനയും ആരാധനയും മുഖാന്തരമായി തീരുമാറാകട്ടെ.
എങ്ങനെയാണോ കർത്താവായ യേശു ക്രിസ്തു രോഗാത്മാവ് ബാധിച്ച സ്ത്രീയെ സൗഖ്യമാക്കിയത്, എപ്രകാരമാണോ നമ്മുടെ ഉള്ളിൽ കുടികൊണ്ടിരിക്കുന്ന അശുദ്ധാത്മാവിനെ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ കുടികൊണ്ടിരിക്കുന്ന നെഗറ്റീവ് എനർജികളെയൊക്കെ തമ്പുരാൻ തൊട്ട് ആ ബന്ധനത്തിൽ നിന്ന് നമ്മളെ വിടുവിക്കുവാൻ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ബന്ധനത്തിൽ നിന്ന് വിടുതൽ ലഭിക്കുവാൻ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. അപമാനത്തിൽ നിന്നും അഭിമാനത്തിലേക്ക് ഈ കൂനിയായ സ്ത്രീയെ എത്തിച്ചെങ്കിൽ നമ്മളെ എത്തിക്കുവാൻ ദൈവത്തിന് സാധിക്കുമെന്നുള്ള അഭിമാനത്തോടുകൂടി ഈ ലോകത്തിൽ ജീവിക്കുവാൻ, സാക്ഷ്യമുള്ള ജീവിതം നയിക്കുവാൻ നമ്മുടെ ജീവിതം കൊണ്ട് സാധിക്കട്ടെ എന്ന് പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന കൂനിനെ തമ്പുരാൻ തൊട്ട് നിവർത്തുവാൻ നമുക്ക് ദൈവസന്നിധിയിൽ ഈ നോമ്പിലേൽ പ്രാർത്ഥിക്കാം. ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ഈ നോമ്പ് അവസാനിക്കുവാനുള്ളൂ. നമ്മുടെ യാത്ര ആ കാൽവറി ക്രൂശിലേക്ക് അടുക്കുവാൻ ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. നമ്മുടെ ലക്ഷ്യം, നമ്മുടെ യാത്ര ആ നമുക്ക് വേണ്ടി യാഗമായി തീർന്ന, നമുക്ക് വേണ്ടി യാഗമായി തീർന്ന ആ ക്രിസ്തുനാഥൻ്റെ കാൽവറിയിലേക്കായിരിക്കട്ടെ നമ്മുടെ യാത്ര. അതിന് പരിശുദ്ധാത്മാവ് നമ്മളെല്ലാവരെയും യോഗ്യരാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. തമ്പുരാൻ നിങ്ങളെല്ലാവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ.